ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പ്രാക്ടീസൊക്കെ ആസ് യൂഷ്വൽ നടക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ ഒരുപാട് തവണ ഉപയോഗിക്കേണ്ടി വരുന്ന കുറഞ്ഞ സെൻറ്റൻസുകളാണ്. പലപ്പോഴും നമുക്കത് എങ്ങനെ english ഇൽ പറയാമെന്നറിയില്ലാത്തത് കൊണ്ട് മാത്രം നമ്മൾ സംസാരിക്കാതിരിക്കുന്നതും ആവാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ ഇനി ടെൻഷൻ അടിച്ച് നിൽക്കേണ്ടതില്ല. ഈ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കുറഞ്ഞ സെൻറ്റൻസുകളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്തേക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് മിസ്സാവുന്നതല്ല. ഒട്ടും സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. നീ പുറത്ത് പോകുകയാണോ? നീ പുറത്ത് പോകുകയാണോ? Are you going out? Are you going out? നീ പുറത്ത് പോകുകയാണോ? Are you going out? നിനക്ക് എന്നോട് പറയാമായിരുന്നു. നിനക്ക് എന്നോട് പറയാമായിരുന്നു. You could have told me. You could have told me. നിനക്ക് എന്നോട് പറയാമായിരുന്നു. You could have told me. നീ എന്നോട് പറഞ്ഞില്ലല്ലോ. നീ എന്നോട് പറഞ്ഞില്ലല്ലോ. You didn't tell me. You didn't tell me. നീ എന്നോട് പറഞ്ഞില്ലല്ലോ. You didn't tell me. ഏതാണ് നല്ലത്? ഏതാണ് നല്ലത്? Which is better? Which is better? ഏതാണ് നല്ലത്? Which is better? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? പലപ്പോഴും ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ഒരു ഡ്രസ്സ് എടുത്താൽ തന്നെയും ചോദിക്കുന്ന ഒരു കാര്യമാണല്ലേ, ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? Did you like this? Did you like this? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ? Did you like this? എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. പലപ്പോഴും ലേഡീസ് പറയുന്നതായിരിക്കില്ലേ, ഒരുപാട് ഡ്രസ്സുകൾ വലിച്ചിട്ടാലും നമുക്ക് പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. I didn't like this. I didn't like this. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. I didn't like this. എനിക്കിത് ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഇഷ്ടപ്പെട്ടു എങ്ങനെ പറയും? I like this. എനിക്കിത് ഇഷ്ടപ്പെട്ടു. I like this. I like this. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. That's what I liked. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. That's what I liked. That's what I liked. ആരാ വന്നത്?
ആരാ വന്നത്? പുറത്താരെങ്കിലും ഒന്ന് സംസാരിക്കുന്ന കേട്ടാ അല്ലെങ്കിൽ കോളിംഗ് ബെല്ലൊന്ന് അടിക്കുന്ന കേട്ടാൽ നമ്മൾ ചോദിക്കില്ലേ, ആരാ വന്നത്, നീ ഒന്ന് പോയി നോക്കിക്കേ എന്നൊക്കെ പറയൂല്ലേ. ആരാ വന്നത്? Who came? Who came? ആരാ വന്നത്? Who came? ആരാ പോയത്? ആരാ പോയത് എങ്ങനെ ചോദിക്കും? Who went? പോയത്. ആരാ പോയത്? Who went? എനിക്ക് ഒരു പ്രശ്നവുമില്ല. എനിക്ക് ഒരു പ്രശ്നവുമില്ല. I don't have any issue. I don't have any issue. അല്ലെങ്കിൽ I don't have any problem അങ്ങനെയും പറയാം കേട്ടോ. I don't have any issue. Phone off ചെയ്യ്. ഫോൺ ഓഫ് ചെയ്യ്. Turn off the mobile അല്ലെങ്കിൽ turn off the phone. Turn off the phone. Mobile off ചെയ്യുക അല്ലെങ്കിൽ ഫോൺ ഓഫ് ചെയ്യുക എന്നാണെങ്കിൽ എങ്ങനെ പറയാം? Turn off the phone. ഇനി മൊബൈൽ ഓഫ് ചെയ്യുക എന്നാണെങ്കിൽ എങ്ങനെ പറയാം? Turn off the mobile. Turn off the mobile. Mobile phone ഉപയോഗിക്കരുത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. ചില സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ, മൊബൈൽ ഉപയോഗിക്കരുതെന്ന്. എങ്ങനെ പറയാം? Do not use mobile phone. Do not use mobile phone. Do not use mobile phone. Mobile phone ഉപയോഗിക്കരുത്. നീ അവിടെ കൃത്യസമയത്തുണ്ടാകണം. നീ അവിടെ കൃത്യസമയത്തുണ്ടാകണം. എങ്ങനെയാ പറയുക? എങ്ങനെ പറയാം? You should be there at on time. You should be there at on time. നീ അവിടെ കൃത്യസമയത്തുണ്ടാകണം. You should be there at on time. Next, ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. എങ്ങനെ പറയും? I was thinking about you. I was thinking about you. I was thinking about you. ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഞാൻ സംസാരിക്കട്ടെ. ഞാൻ സംസാരിക്കട്ടെ. നമ്മൾ പലപ്പോഴും അനുവാദം വാങ്ങൂല്ലേ, ഒരു സദസ്സിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഒരു വേദിയിൽ നമുക്ക് സംസാരിക്കേണ്ടതായിട്ട് വരുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ നമുക്ക് അനുവാദം വാങ്ങേണ്ടതായിട്ട് വരാം. അപ്പം നമ്മളെങ്ങനെ പറയാം? ഞാൻ സംസാരിക്കട്ടെ. അതിനെ എങ്ങനെ english ഇൽ പറയാം? Let me speak. അല്ലെങ്കിൽ എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ എന്നുള്ള രീതിയിലും നമുക്ക് എങ്ങനെ പറയാം? Let me speak. Let me speak. അവൾ സംസാരിക്കട്ടെ. അവൾ സംസാരിക്കട്ടെ എങ്ങനെ പറയാം? Yes, let her speak. Let her speak. അവൾ സംസാരിക്കട്ടെ അല്ലെങ്കിൽ അവളെ സംസാരിക്കാൻ അനുവദിക്കുക. ഇതിനൊക്കെ നമുക്ക് എങ്ങനെ പറയാം? Let her speak. Clear ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ അവരെ സംസാരിക്കാൻ അനുവദിക്കൂ എങ്ങനെ പറയാം? അവരെ സംസാരിക്കാൻ അനുവദിക്കൂ. Let them speak. Let them speak. അവരെ സംസാരിക്കാൻ അനുവദിക്കൂ. Let them speak. ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യാറുണ്ട്. എങ്ങനെയാ english ഇൽ പറയാം? ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യാറുണ്ട്. I work every day.
I work every day. ഞാൻ എല്ലാ ദിവസവും ജോലി ചെയ്യാറുണ്ട്. I work every day. ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ല. ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ല. എങ്ങനെ പറയും? ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ല. I never lie. I never lie. Lie എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളം. I never lie. ഞാൻ ഒരിക്കലും കള്ളം പറയാറില്ല. ഈ സെൻറ്റൻസുകൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ മിക്കവാറും ഡെയിലി ലൈഫിൽ ഒരുപാട് തവണ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്ന സെൻറ്റൻസുകളാണ് അല്ലേ? അപ്പോൾ ഇത് പലപ്പോഴും നമുക്ക് english ഇൽ എങ്ങനെ പറയാം അല്ലെങ്കിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്ന് അറിയാത്തത് കൊണ്ട് മാത്രം പലപ്പോഴും സംസാരിക്കാൻ പറ്റാതെ വരാറുണ്ട്. എന്നാൽ ഇനി അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. ഇത് ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് പല സാഹചര്യങ്ങളിലും നമ്മളറിയാതെ തന്നെ സംസാരിച്ചു പോകാം അല്ലേ? പ്രാക്ടീസ് ആണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം തെറ്റ് എന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ അതിനെടുത്ത് മാറ്റുക. ആ പേടി മാറ്റി വെച്ച് നമ്മൾ എന്ത് ചെയ്യുക? സംസാരിച്ച് തുടങ്ങുക. അങ്ങനെയുള്ള സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി english ഉമായിട്ട് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറന്നു പോകണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ആക്റ്റീവാക്കി വെച്ചേക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.